വരാല്, കക്ക റോസ്റ്റ്, ചെമ്മീൻ റോസ്റ്റ്, കൂമ്പും പയറും തോരന.
കക്ക റോസ്റ്റ്, ചെമ്മീൻ റോസ്റ്റ്, കൂമ്പും പയറും തോരന്. ആഹാ, പിടയ്ക്കുന്ന വരാല്, പിടയ്ക്കുന്ന വരാല്.
തുട
വരാലുണ്ട്, കാരിയുണ്ട്, കൊഞ്ചുണ്ട്, ഞണ്ടുണ്ട്.
ലാഭം നോക്കിയല്ല, പക്ഷെ ആൾക്കാർ വരുന്നവരുടെ സന്തോഷവും മനസ്സും വയറും നിറയാൻ വേണ്ടി മാത്രമാണ്. ഇത് എൻ്റെ സന്തോഷവും കൂടെ. ഇത്
ദേണ്ടേ ഊണിനുള്ള വിഭവങ്ങൾ കണ്ട് നിങ്ങളാരും ഞെട്ടരുത്. അക്ഷരാർത്ഥത്തിൽ ഞാൻ തന്നെ ഞെട്ടി. നല്ല ചെമ്മീൻ ചമ്മന്തിപ്പൊടിയുണ്ട്, നല്ല അടിപൊളി കക്കാറച്ചിയുണ്ട് കേട്ടാ. ഉച്ചയൂണിന് ഒരു ലോഡ് വിഭവങ്ങൾ തന്നെ ഇവിടെയുണ്ട്.
നമ്മുടെ കേരക്കറി, കേരക്കറി എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചതിന് Sani's Media ആണ്.
കേരക്കറി. ഇന്ന് എൻ്റെ കൂടെ രണ്ട് കൊച്ചു സുന്ദരികളുണ്ട് കേട്ടോ. പേരെന്താ മോളുടെ?
മുദ്ര.
മുദ്രക്കുട്ടിയും ദേ ഇത് ദക്ഷക്കുട്ടിയാണ് കേട്ടോ. അപ്പോഴേ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചൊരു സ്ഥാപനമാണ് ഓണാട്ടുകരയുടെ തനത് രുചി, കടൽ കായൽ വിഭവങ്ങൾ ഒരു ലോഡ് വിഭവങ്ങളുമായിട്ട് പ്രവർത്തിക്കുന്ന വഞ്ചിപ്പുര. അപ്പോഴേ വഞ്ചിപ്പുരയുടെ പുതിയൊരു സ്ഥാപനം ഇന്ന് ഓപ്പൺ ആവുകയാണ്. നിങ്ങൾക്ക് സമുദ്ര സദ്യയൊക്കെ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഒരുപാട് വിഭവങ്ങളുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു പുതിയ സ്ഥാപനമാണ്, അടിപൊളി സ്ഥാപനമാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ പഴയ വഞ്ചിപ്പുരയുടെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു വീട് തന്നെ എടുത്തിട്ട് അത്യാവശ്യം ആൾക്കാർക്കൊക്കെ ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഒരുക്കിയിരിക്കുകയാണ്. നമുക്കങ്ങോട്ട് കയറാം. ഓക്കെ, വാ. ഈ റൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കായംകുളത്തു നമ്മൾ ഹരിപ്പാട്ടേക്ക് പോകുമ്പം ചേപ്പാടെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ചേപ്പാട് എൻ എച്ചിൽ വഞ്ചിപ്പുര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംരംഭം കാണാം.
മോനെ, ഞാൻ ഈ വഞ്ചിപ്പുര നടത്തുന്നത് ലാഭം നോക്കിയല്ല, പക്ഷെ ആൾക്കാർ വരുന്നവരുടെ സന്തോഷവും മനസ്സും വയറും നിറയാൻ വേണ്ടി മാത്രമാണ്.
ആ,
ഇത് എൻ്റെ സന്തോഷവും കൂടെ. ഇത്
ഇവിടെ സമുദ്ര സദ്യ ഉണ്ടോ?
സമുദ്രസദ്യ ഇന്ന് മുതൽ ബുക്കിംഗ്. എൻ്റെ പുതിയ ഷോപ്പിൻ്റെ ഉദ്ഘാടനം ഇരുപത്തഞ്ചാം തീയതിയാണ്.
ഇരുപത്തഞ്ചാം തീയതി ഉദ്ഘാടനമാണ് കേട്ടോ.
വരാല്, കക്ക റോസ്റ്റ്, ചെമ്മീൻ റോസ്റ്റ്, കൂമ്പും പയറും തോരന, കടവ റോസ്റ്റ്,
വരാല്, കക്ക റോസ്റ്റ്, ചെമ്മീൻ റോസ്റ്റ്, കൂമ്പും പയറും തോരന്. ലേലം വിളിയാന്ന് കരുതല്ലേ കേട്ടോ, എല്ലാ ഐറ്റം ഇവിടുത്തെയാണ്.
പത്തിപ്പീര, നെത്തോലി വറുത്തത്, മത്തി വറുത്തത്,
മത്തിപ്പീര, നെത്തോലി, ആ മത്തി വറുത്തത്. അതെന്തൊക്കെയാ ചേച്ചി വറുത്ത് വെച്ചിരിക്കുന്നേ?
ഇത് ഇത് മത്തി വറുത്തത്, അയില വറുത്തത്, നാടൻ വരാല് കറിയാണ്.
ആ, വരാല് കറിയാണ്. ഇവിടെ വരാല് സ്റ്റോക്കും ഉണ്ടല്ലേ?
സ്റ്റോക്ക് ഉണ്ട് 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 ആ ദിവസവും ഉണ്ട്.
വരാലുണ്ട്. പിന്നെ പിന്നെ ദേ അടുത്ത് വരുന്നത്, ആ പിടിച്ചോ.
അടുത്ത വരും നമ്മുടെ മത്തി, നമ്മുടെ സ്വന്തം മത്തി, നാടൻ മത്തി.
മത്തി, മത്തി, നാടൻ മത്തി, കരിമീനുണ്ട്, തിലോപ്പിയ ഉണ്ട്, ആ വരാലുണ്ട്, മിക്കവാറും കാണും.
തിലോപ്പിയുണ്ട്, വരാല്. വരാല് നിത്യേനെ കാണും, മിക്കവാറും ദിവസങ്ങളിലും കാണും.
ആ, ഈ ലൊക്കാലിറ്റിയിൽ ഇത്രയും വിഭവങ്ങളുമായിട്ട് മറ്റൊരു കടയില്ല കേട്ടോ. ചേച്ചിയുടെ കഷ്ടപ്പാടാണ്, രാവിലെ വെളുപ്പിനെ തുടങ്ങുന്ന കഷ്ടപ്പാടാണ് കേട്ടോ.
അതെ, ഒത്തിരി കഷ്ടപ്പെട്ടാ മോനെ ഇത്രയും ഫുഡ് ഈ പ്ലാറ്റ്ഫോമിൽ എത്തിക്കുന്നത്, ഒരുപാട് കഷ്ടപ്പെട്ട.
നമ്മുടെ ഊണിന് എത്ര രൂപയാണ്?
ഇപ്പം നമ്മുടെ ഊണിന് നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എഴുപത് രൂപയ്ക്കാണ്. ചേച്ചിക്ക് മുതലാകത്തില്ല.
എഴുപത് രൂപയ്ക്ക് എത്ര ഐറ്റം കറികളുണ്ട്?
ഓരോ എട്ട് കൂട്ടം കറികളും മേളിൽ വരുന്നുണ്ട്
എട്ട് കൂട്ടം കറികളുമായിട്ടാണ് എഴുപത് രൂപയ്ക്ക് ഊണ് വിളമ്പുന്നത്.
എഴുപത് രൂപയ്ക്ക് സാധനങ്ങൾ.
കഴിച്ചവർക്കൊക്കെ നല്ല അഭിപ്രായമാണ്.
അതെ, നല്ല അഭിപ്രായം തന്നെ.
ആ, മത്തി പീര അല്ലേ?
അതുകൊണ്ട് ഇത്രയും മുന്നോട്ട് പോകുന്നത്. ഓരൻ പീര പീര, അതെ മത്തിപ്പീര.
പീര വെച്ചത്, മത്തി പീര. ദേ കപ്പ ഇരിക്കുന്ന, മീൻ വറുത്ത ഇരിക്കുന്ന,
കേരക്കറിയുണ്ട്. നാടൻ കറുത്ത സിലോപ്പിയ വറുത്തരച്ച് കറി വെച്ചതാ, വറുത്തരച്ച് കറി വെച്ച സിലോപ്പിയ.
വറുത്തരച്ച് കയറി വെച്ചതാ തിലോപ്പിയ അല്ലേ?
ഈ ഒരു സംരംഭം എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചതിന് Sani's Media ആണ്.
ഓ, വിഭവങ്ങൾ. സന്തോഷം.
പക്ഷെ എൻ്റെ ഈ വീഡിയോ ഇത്രയും എൻ്റെ വഞ്ചിപ്പുര ഇത്രയും പേരാക്കിയതും ഇത്രയും ജനങ്ങളിൽ എത്തിച്ചതും മോൻ തന്നെയാണ്. അതെൻ്റെ കഴിവല്ല.
വൻ വഞ്ചിപ്പുര വഞ്ചിപ്പുര ഹിറ്റായതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഞാൻ പിന്നെ
കാരണം നമ്മുടെ ഈ ഓണാട്ടുകര പ്രദേശത്ത് മീൻ വിഭവങ്ങൾ ഇത്രത്തോളം കോർത്തിണക്കിക്കൊണ്ട് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ വഞ്ചിപ്പുര. ചേച്ചി, ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട് എത്ര നാളായി?
ഞാനിപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞ് രണ്ടേകാൽ വർഷത്തോളം ആകുന്നു വരുമ്പോൾ.
രണ്ടേകാ വർഷത്തിലേക്ക് വരുമ്പം വഞ്ചിപ്പുരയുടെ പുതിയൊരു ഷോപ്പ് അടുത്ത ദിവസം ഓപ്പൺ ആകുകയാണ് അല്ലേ?
ആ ഓ ഇരുപത്തഞ്ചാം തീയതി എനിക്കത് സ്വന്തമായി വാങ്ങാൻ കഴിഞ്ഞത് ഭഗവാന്റെ അനുഗ്രഹം.
ഒരുപാട് സന്തോഷം.
ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ ജനങ്ങളാണ് ഇതെല്ലാം എന്നെ ഇതിൽ ഇത്രയുമേലാക്കിയത് ഈ ജനങ്ങളാണ്.
നമ്മുടെ ഈ ഷോപ്പ്
ഇന്ന് എല്ലാവരോടും എനിക്ക് സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. ഞാൻ ചോദിക്കട്ടെ ചേച്ചി, നമ്മളുടെ പുതിയ സ്ഥാപനം എന്ന് പറയുന്നത് എവിടെയായിട്ടാണ്?
നമ്മുടെ ഇതിന് തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഗ്രൗണ്ടുണ്ട്, ഇവിടെ ഒരു ചേപ്പാട് ഗ്രൗണ്ട്.
ആ,
ചേപ്പാട് ഗ്രൗണ്ടിൻ്റെ ഫസ്റ്റ് കാണുന്ന അല്ല ഗ്രൗണ്ടിന് ചേർന്നുള്ള മതിലിൻ്റെ ആ ഒരു ബിൽഡിങ്ങാണ്.
ചേപ്പാട് ഗ്രൗണ്ടിനോട് ചേർന്ന് നമുക്ക് എൻ എച്ചിലൂടെ വരുമ്പോൾ തന്നെ കാണാൻ പറ്റും.
കാണാം കാണാം എന്നച്ചിലോട്ട് വരുമ്പോൾ കാണാം.
നമ്മുടെ ഒരു വീട് പോലെ തന്നെയാണ്. വാ കയറ്. അപ്പോൾ ഇതിനകത്ത് അത്യാവശ്യം ആൾക്കാർക്ക് ഒരുപാട് പേർക്ക് ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. ദേ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസം ഇത് ഓപ്പൺ ആവും. ഏ അപ്പോൾ നിങ്ങൾക്ക് സമുദ്രസദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നേരിട്ട് നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അത്യാവശ്യം ഓർഡറുകൾ ഇന്ന് മുതൽ സ്വീകരിക്കും. ദേ ഒരു ഫാമിലിക്കൊക്കെ ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പ്, ഫാമിലി റൂമുണ്ട്. പിന്നെ എന്തോ വേണം, ഇതൊക്കെ കാണാൻ കഴിയുന്നത് തന്നെ വലിയ സന്തോഷം. നമ്മുടെ ആ പഴയ ആ ഒരു ഇതൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ. ദേ ഓരോ കറിയും അമ്മയുടെ കൈപ്പുണ്യം നിറഞ്ഞത്, തിരുവിതാംകൂറിൻ്റെ ഇടിവെട്ട് രുചി. അപ്പം ഇവിടെ ദേ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, രണ്ട് മൂന്ന് റൂമുണ്ട്, ഒരു കിച്ചൺ ഉണ്ട്. പിന്നെ ലൈവായിട്ട് നിങ്ങൾക്ക് മീൻ കാണിച്ച് തന്നിട്ട് ഇവിടെ സെറ്റാക്കി തരും. ഏഹ് അതിപ്പോൾ ഉടനെ സ്റ്റാർട്ട് ചെയ്യും. അപ്പം നമ്മുടെ വഞ്ചിപ്പുര എന്ന് പറയുന്ന സ്ഥാപനം ഉള്ളതെന്ന് പറയുമ്പം ആലപ്പുഴ ജില്ലയിൽ കായംകുളത്തിനും ഹരിപ്പാടിനും ഇടയ്ക്ക്, ഞാൻ ഈ രണ്ട് സ്ഥലങ്ങൾ പറയുന്നതെന്ന് പറയുമ്പോൾ പ്രശസ്തമായിട്ടുള്ള സ്ഥലങ്ങളാണ്. അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഈ ഏവൂരെന്ന് പറയുന്ന സ്ഥലവും വളരെ പ്രശസ്തമായിട്ടുള്ള സ്ഥലമാണ്. മണിച്ചിത്രത്താഴ് സിനിമയിലൂടെയൊക്കെ നിങ്ങൾക്ക് പരിചിതമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഏ ഏവൂരിൽ നമ്മൾ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് തിരിയുന്നതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ടായിരുന്നു വഞ്ചിപ്പുരയുടെ സ്ഥാപനം പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ അടുത്തായിട്ട് തന്നെ അവിടെ ആ ഒരു സ്ഥാപനം ഇനിയും ഉണ്ടാവും. അവിടെ വരുന്ന ആൾക്കാർക്ക് ഇരുന്ന് കഴിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് ഈ ഒരു പുതിയ സ്ഥാപനം തുടങ്ങുന്നത്. അപ്പോൾ അടുത്ത ദിവസം മുതൽ തന്നെ സമുദ്രസദ്യയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ കാണുന്ന ദിവസം മുതൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ
നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ സമുദ്ര സദ്യ കൊടുക്കുക.
ആ സമുദ്രസദ്യ കൊടുക്കും.
അതെ അതെ, ബുക്ക് ചെയ്യണം,
സമുദ്രസദ്യക്ക് നേരത്തെ ബുക്ക് ചെയ്യണം, കാരണം ഈ മീനും വിഭവങ്ങളൊക്കെ നമുക്ക് തയ്യാർ ചെയ്യണമല്ലോ.
തയ്യാർ ചെയ്യണം. അപ്പം നേരത്തെ ബുക്ക് ചെയ്യണം. അതിനകത്തേട്ട് മുന്നൂറ്റി അൻപത് രൂപ നമുക്ക് കോസ്റ്റ് വരും.
ആ
അതിനകത്ത് നമ്മൾക്കൊരു ഇരുന്നൂറ്റി ഇരുപത് രൂപ വെച്ചാണ് നമ്മൾക്ക് ആദ്യ വാരത്തെ ദിവസം നമ്മൾ ഒരു
ഇരുന്നൂറ്റി ഇരുപത് രൂപ മുതൽ സമുദ്രസദ്യ കൊടുക്കുന്നുണ്ട്.
സമുദ്ര സദ്യ ഇരുന്നൂറ്റി ഇരുപത് നമുക്കന്ന് കൊടുക്കുന്നത് കക്കാർച്ചി കാണും, പിന്നെ ചെമ്മീൻ കാണും, പിന്നെ മത്തി തോരൻ കാണും, നെത്തോലി വറുത്തത് കാണും, പിന്നെ മത്തി വറുത്തത് ഉണ്ട്, നെത്ത് പിന്നെ നമ്മുടെ ചെമ്മീൻ ഒരു ചമ്മന്തിയുണ്ട്.
ഈ സമുദ്രസദ്യക്കകത്ത് എന്തൊക്കെ ഉണ്ടാവും? ആ ചെമ്മീൻ കാണും, മത്തിത്തോരൻ കാണും, ആ ആ
പിന്നെ നമ്മൾക്ക് അതിനകത്ത് വരുന്നത് കുറേ വിഭവങ്ങൾ ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പായസമുണ്ട്, കപ്പയുണ്ട്, പിന്നെ കൂന്തലുണ്ട്,
ആ ആ അപ്പൊ ഇത്രത്തോളം വിഭവങ്ങൾ ഇനി പറയാൻ ഒരുപാട് കാര്യങ്ങളും കൂടെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതെല്ലാം കൂടെ കോർത്തിണക്കിയാണ് നമ്മൾ.
കേരക്കറിയുണ്ട്, കേരക്കറി വരും അതിനകത്ത്.
ആ നിങ്ങൾ ലേഡീസാണ് ഈ ഒരു വഞ്ചിപ്പുര മുമ്പോട്ട് കൊണ്ടുവന്നത് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു കൈപ്പുണ്യമാണ്.
നല്ല സപ്പോർട്ടുണ്ട് ജനങ്ങളുടെ, മാക്സിമം സപ്പോർട്ട് ഉള്ളതുകൊണ്ടല്ലേ എനിക്കിതിപ്പോൾ നേരെ ഇത് ഇപ്പം ഇങ്ങനെ ചെയ്യാനുള്ള സന്തോഷം വന്നതും
ആ ഞാൻ ചോദിക്കട്ടെ ചേച്ചി, ചേച്ചി ഇത് തുടങ്ങുന്നതെന്ന് പറയുമ്പോൾ കാറ്ററിംഗ് എന്ന് പറയുന്ന ഒരു എക്സ്പീരിയൻസ് മുന്നിൽ വെച്ചിട്ടാണ് കാറ്ററിംഗ് ചെയ്യുമായിരുന്നു.
മുന്നിൽ വെച്ചുകൊണ്ടാണ്. അത്രയേ ഉള്ളൂ. അത് ഭയങ്കര എക്സ്പീരിയൻസാണ്. പക്ഷേ കാറ്ററിംഗ് ഇപ്പം എനിക്ക് ഒരുപാട് കാറ്ററിങ് വരുന്നുണ്ട്, ഒരുപാട്.
ആ അതുപോലെ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് അത്യാവശ്യം കാറ്ററിംഗ് പരിപാടിയൊക്കെ ചെയ് ചെയ്യണമെങ്കിലും ചെറിയ ചെറിയ ഫങ്ഷൻസ് ഒക്കെ ആണെങ്കിലും ഈ സമുദ്ര സദ്യയും കാര്യങ്ങളൊക്കെ ചേച്ചി ഒരുക്കി കൊടുക്കുന്നുണ്ടോ?
ആ ആ ഒരുക്കി കൊടുക്കും. നമുക്ക് നേരത്തെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനുള്ള സൗകര്യങ്ങളെല്ലാം നമ്മളിപ്പോൾ എല്ലാം നമ്മൾ അവിടെ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കും. കരിമീൻ പൊള്ളിച്ചത്, കരിമീൻ പൊള്ളിച്ചത്
കരിമീൻ പൊള്ളിച്ചാണ് കേട്ടോ. കരിമീൻ പൊള്ളിച്ചത് വേണമെങ്കിൽ ഉച്ചയ്ക്ക് നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇരുന്ന് തന്നെ
നേരത്തെ ഒന്ന് വിളിച്ച് പറഞ്ഞാൽ കൂടുതൽ സൗകര്യമാണ് എനിക്ക്. ഞാൻ പെട്ടെന്ന് ആ സൗകര്യമാണ്.
വിളിച്ചു പറഞ്ഞാൽ കൂടുതൽ സൗകര്യമായിരിക്കും.
ഇന്ന് ചക്ക അവിയലാ.
ഏ ചക്ക അവിയലുണ്ടോ?
ആ ഇന്ന് ചക്ക അവിയലുണ്ട്.
ചക്ക അവിയലുണ്ട്. ദേ ചക്ക അവിയൽ ദേ.
കാരി വറുത്തത് ഇപ്പോഴാ കിട്ടിയത്, ഇപ്പോഴാ റെഡിയായി കിട്ടിയത്.
ഓ പിന്നെന്തോണം ഇപ്പഴാ റെഡിയായി കിട്ടിയത്. അകത്തുനിന്ന് കിച്ചണിൽ പോയി എടുത്തോണ്ട് വരുവാണ്.
ആ
കാരി വറുത്തത് ദേ നല്ല ഒന്നാം തരം നീളത്തിൽ നല്ല കാരി ഇങ്ങനെ വറുത്ത് വെച്ചിരിക്കുകയാണ്.
ആ കക്കാർച്ചി നേരിട്ട് നമ്മൾ പുഴുങ്ങി പെറുക്കുന്നിടത്തുനിന്ന് വാങ്ങിക്കുന്നതാ വാങ്ങിക്കുന്നതാ അതിന് വില കൂടുതലാണ്, പക്ഷെ സംഭവം നല്ലതാണത്, ഉഗ്ര സാധനമാണ്.
വാങ്ങിക്കുന്ന നല്ല ഉഗ്രനാണ്. കക്കായിറച്ചി, കക്കായിറച്ചിയുണ്ട്. തൊട്ടടുത്തായിട്ട് ചെമ്മീനുണ്ട്.
ചെമ്മീൻ,
ചെമ്മീൻ റോസ്റ്റ് അല്ലേ?
ചെമ്മീൻ റോസ്റ്റ്.
ചെമ്മീൻ റോസ്റ്റ് ഉണ്ട്, കപ്പയുണ്ട്.
ആ കപ്പയും മീൻകറിയുമാണ് ഇവിടെ നമ്മൾക്ക് കൂടുതൽ. നമുക്ക് ആ മെയിൻ കപ്പയും മീൻകറിയും പോകും.
മെയിൻ കപ്പയും മീൻകറിയും പോവും.
മീൻകറിയും നമുക്ക് ഇവിടെ ഉള്ളവരെല്ലാം പാഴ്സൽ കൊണ്ടുപോകുന്ന കപ്പയും മീൻകറിയുമാണ്.
കപ്പയും മീൻകറിയാണ്. ദേ കൂമ്പും പയറും, കൂമ്പും പയറും തോരൻ.
കൂമ്പും പയറും തോരൻ അത് മിക്ക ദിവസങ്ങളിലും ഇവിടെ ഉണ്ട്.
അതെന്താ ചേച്ചി അത്?
നമ്മുടെ കേരക്കറി, കേരക്കറി
കേരക്കറി. പിന്നെന്തോ വേണം, ഇവിടെ ഇല്ലാത്ത വിഭവങ്ങളില്ല, എല്ലാം ഉണ്ട് കേട്ടാ.
ഇതെല്ലാം ആൾക്കാർ വന്ന് ചോദിക്കുമ്പോൾ നമ്മൾക്ക് കൊടുക്കണ്ടായോ?
ആ അപ്പൊ ചേച്ചിയുടെ കൂടെ ദേ ഈ ചേച്ചിയൊക്കെ ഉള്ളത് കൊണ്ടാണ്, കുറച്ചുപേരൊക്കെ പണിയിലാണ് കേട്ടോ ബൈക്കിൽ. അപ്പോൾ എല്ലാവരും കൂടെ ആക്റ്റീവായിട്ട് ഉള്ളത് കൊണ്ടാണ് നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത് അല്ലേ ചേച്ചിക്ക്?
അതെ, നമ്മളെ കൊണ്ട് നനച്ച് കുടുംബം കഴിയുന്നില്ലേ?
അതെ അതെ അതെ, വെളുപ്പിന് എഴുന്നേറ്റിട്ടുള്ള പരിപാടിയാണ്. കാരണം ഇപ്പൊ സമയം എന്ന് പറയുമ്പോൾ പന്ത്രണ്ടേ കാലാകുന്നു. ഈ പന്ത്രണ്ടേ കാലിന് ഇത്രയും വിഭവങ്ങൾ തയ്യാറായിട്ടിരിക്കണമെങ്കിൽ അതിനൊരു കഷ്ടപ്പാടുണ്ട്.
അപ്പോഴത്തേക്ക് ഇത്ര നല്ല കഷ്ടപ്പാട്, നല്ല നല്ല അധ്വാനത്തിൻ്റെ ഫലമായി ഇത് ഇത്രയും വളർന്നത്.
അപ്പോൾ ആ കഷ്ടപ്പാടിനെ ഞാൻ മാനിക്കുന്നു. അതെ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭക്ഷണത്തിന് നല്ല അഭിപ്രായമാണ്.
നന്നായിട്ടും കഷ്ടപ്പെടുന്നുണ്ട്.
കഴിച്ചവരൊക്കെ എന്നോട് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
അതെ,
ഞാൻ ഇവിടെ ഉള്ളവരോട് ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യുന്ന ഒരു ഷോപ്പ് എന്ന് പറയുന്നത് വഞ്ചിപ്പുരയാണ്. ദേ ഇവിടുത്തെ ഒരു മെയിൻ ഐറ്റമാണ് കൊഞ്ച് തീയൽ. ദേ ചേച്ചി ഉണ്ടാക്കിക്കൊണ്ട് വരുന്നു കൊഞ്ച് തീയല്.
എല്ലാ ദിവസവും ഉള്ളതാണ്.
എല്ലാ ദിവസവും ഉള്ളതാണ്. കരിമീൻ പൊള്ളിച്ചൊന്ന് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി മസാലയാണ് കരിമീൻ പൊള്ളിച്ചതിൻ്റെ ചേച്ചിയുടെ. വാഴയിലയിൽ നല്ല ഒന്നാം തരം കരിമീൻ ഇങ്ങനെ പൊള്ളിച്ച് വെച്ചിരിക്കുകയാണ്. വലിയൊരു കരിമീനാണ് കേട്ടോ. ആ ഇതിങ്ങനെ മലത്തിയടിക്കാം നമുക്ക്. അപ്പം നമുക്ക് കരിമീൻ പൊള്ളിച്ചതിൻ്റെ മസാല ഇങ്ങോട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇവിടെയൊക്കെ നമ്മുടെ മീനും തോട്ടുമീനും കായൽ മീനും കടൽ മീനും ഒക്കെ സുലഭമായിട്ട് കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. കരിമീൻ പൊള്ളിച്ചതിൻ്റെ മസാല എന്ന് പറയുമ്പോൾ നല്ല ഉഗ്രൻ. നമ്മുടെ കാഷ്യൂ നട്ട്സൊക്കെ നന്നായിട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ, പൊളിയാണേ. അപ്പോൾ ഒരുപാട് ഐറ്റം വിഭവങ്ങൾ നിലവിലൂടെ ഉണ്ട്. എല്ലാം കൂടെ വാങ്ങിച്ച് ഞാനിങ്ങനെ വെച്ചിട്ട് വേസ്റ്റായി കളയുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇത് എഴുപത് രൂപയുടെ ഊണാണ്. ഈ എഴുപത് രൂപ ഊണിലെ കാര്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അത് ഈ ചക്കയൊക്കെ എന്ന് പറയുമ്പോൾ ഇപ്പം സുലഭമായിട്ട് കിട്ടുന്ന സമയമാണ്. ചക്ക അവിയലുണ്ട് കേട്ടോ, വെറൈറ്റി. ആ കൊള്ളാം. അപ്പം ചക്ക അവിയൽ വെച്ച് തുടങ്ങാൻ പരിപാടി. അപ്പോൾ എഴുപത് രൂപയുടെ ഊണിനകത്തുള്ള വിഭവങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത്ര ഐറ്റം കാര്യങ്ങൾ എഴുപത് രൂപ കൊടുക്കുന്നുണ്ടല്ലോ, അതന്നെ വലിയ കാര്യം. ഇവിടെ കരിമീൻ പൊള്ളിച്ചിരിപ്പുണ്ട്. അടിപൊളി മസാലയാണ് കേട്ടോ ഇവിടുത്തെ കരിമീൻ പൊള്ളിച്ചതിൻ്റെ മസാല എന്ന് പറയുമ്പം നല്ല ഉഗ്രം മസാലയാണ്. ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ. മത്തിച്ചാറ് മണക്കണ്. എന്തോ മത്തിയാണത്?
മത്തിയും ചെറിയ മീനും എല്ലാം കൂടെ.
ചെറിയ മീനും എല്ലാം ഉണ്ടല്ലേ, കൊള്ളാം. മത്തി തേങ്ങാക്കറി. ഈ വിഭവങ്ങളൊന്നുമല്ല, ഇനി സ്പെഷ്യലായിട്ട് കുറേ ഐറ്റംസ് കാര്യങ്ങളുണ്ട്. ഞണ്ടുണ്ട്, ചെമ്മീനുണ്ട്, കരിമീൻ വറുത്തുണ്ട്, തിലോപ്പിയ വറുത്തുണ്ട്, കക്കയിറച്ചിയുണ്ട്. അതൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല. ഇത്രയും സാധനം തന്നെ മതി എനിക്ക് കഴിക്കാൻ.
രണ്ടും കൂടെ കൊടുക്കണേ മോളെ.
ആ ഒരു മനുഷ്യൻ എന്തുമാത്രം കഴിക്കാനല്ലേ. അടിപൊളി സംഭവം കരിമീൻ പൊള്ളിച്ചത്. ഇതിൻ്റെ പകുതി കുറച്ച് മുമ്പ് ഞാൻ കഴിച്ചായിരുന്നേ. തല ഇവിടെ, ഉടലെവിടെ, ബാക്കിയും കൂടെ കഴിക്കണേ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വന്ന സമയത്തെന്ന് പറയുമ്പം തിരക്കില്ലായിരുന്നു. ഇപ്പോൾ തിരക്കൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്, ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഉഗ്രൻ. അപ്പോൾ കരിമീൻ പൊള്ളിച്ചിട്ട് അവിടെ ഇരിക്കട്ടെ. ഇതിനകത്ത് മറ്റേ എല്ലാ കാര്യങ്ങളും ചേർത്താണ് കേട്ടോ. അല്ല കാഷ്യൂവും കാര്യങ്ങളും തേങ്ങാപ്പാലും ഒക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന കരിമീൻ പൊള്ളിച്ചാണ് കേട്ടോ. ഉഗ്രനായിട്ടുണ്ടത്. ചെമ്മീൻ തീയൽ. അപ്പോൾ ഇതൊക്കെയാണ് വഞ്ചിപ്പുരയുടെ വിശേഷങ്ങൾ. സ്ഥലം മറന്നുകൊണ്ട, ഇത് ആലപ്പുഴ ജില്ലയിൽ കായംകുളത്തിനും ഹരിപ്പാടിനും ഇടയ്ക്ക് പ്രശസ്തമായിട്ടുള്ള ഏവൂർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട്. എൻ എച്ചിൽ തന്നെ ഏവൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്നതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ടാണ് പഴയ വഞ്ചിപ്പുര ഉള്ളത്. അതിൻ്റെ പുതിയ സ്ഥാപനം അതിന് തൊട്ടടുത്തായിട്ട് തന്നെ ഇന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. സമുദ്രസദ്യയൊക്കെ വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം എല്ലാ വിഭവങ്ങളൊക്കെ സെറ്റാക്കി വെക്കും.
അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. മറ്റൊരു കാഴ്ചയായിട്ട്, മറ്റൊരു രുചിക്കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം.